ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിന്ദു, ഇതെൻ്റെ ഭർത്താവ് അനീഷ്. ഞങ്ങൾക്ക് 3 മക്കളാണ്. മൂത്ത മകൾ ടെസ്സ, രണ്ടാമത്തെ മകൾ സേറ, മൂന്നാമത്തെ മകൾ ജുവൽ. ഞങ്ങൾ വരുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഞങ്ങളുടെ സ്വദേശം ഇടുക്കി തോപ്രാംകുടിയാണ്. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ രണ്ടാമത്തെ മകൾക്ക് വേണ്ടിയാണ്. 2016 ജനുവരി മുതൽ എൻ്റെ മകളുടെ ശരീരത്തിൽ കുരുക്കളുണ്ടായി പഴുത്തു പൊട്ടുകയും എല്ലാ മാസവും തന്നെ ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുകയും ഒരു വർഷത്തേക്കിന് കണ്ടിന്യൂസ് ആയിട്ട് ഇൻഫെക്ഷൻ വരുമായിരുന്നു. ഞങ്ങൾ ഈ അസുഖം കാരണം വളരെ ബുദ്ധിമുട്ടി. Facebook ഇൽ അമ്മയുടെ സാക്ഷ്യങ്ങൾ കാണുകയും പ്രാർത്ഥനാ സമയത്ത് ഞങ്ങൾ കുർബാനയിൽ പങ്കുകൊള്ളുകയും സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായി എൻ്റെ മകൾക്ക് 2017 ജനുവരി മുതൽ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇതുവരെ ഒരു കുരുക്കൾ പോലും ശരീരത്തിൽ വന്നിട്ടില്ല. IMS അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.